ഹലോ ഗെയ്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നും പതിവ് നമ്മൾ ഇതാട്ടോ വീടിന്റെ അടുത്തേക്ക് ഇതാ എത്തിയിട്ടുണ്ട്. ഇതാ അപ്പോൾ വന്നത് എന്തിനാന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇതാ അവിടെ കുറച്ച് ചെടികളൊക്കെ ഇങ്ങനെ കുഴിച്ചിട്ടിട്ടുണ്ട്, നട്ടിട്ടുണ്ട് നമ്മൾ. അപ്പോൾ 2 ദിവസമായിട്ട് മഴയൊന്നുമില്ല. അപ്പോൾ അതിനൊന്ന് വെള്ളം പാർന്ന് കൊടുക്കട്ടെ വെച്ചിട്ട് ഇങ്ങനെ പോകുന്നതാണ്. മുന്നിൽ പുതിയൊരു മൂച്ചിത്തൈയും വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതാ ഈ മൂച്ചിത്തൈ നമ്മൾ സ്ഥലം വാങ്ങിയ ഉടനെ നമ്മൾ വെച്ചതാണ്. അതിപ്പോൾ എന്റെ കണ്ടോ, എന്റെ മോന്റെ ലേറെ ഉയരത്തിൽ അത് പൊന്തിയിട്ടുണ്ട്. പിന്നെ ഈ ബാക്കിലൊക്കെ നിറച്ച് പൂളയാണ്. പൂള പറിച്ച് രണ്ടാം മുറി കുത്തിയിട്ടിട്ട് ഇതാ ഒക്കെ പൊന്തൽ തുടങ്ങിയിരിക്കുന്നു. ഇതാട്ടോ, ഇതിപ്പോൾ ഒരു രണ്ടാഴ്ചയായിട്ട് വെച്ചിട്ടുള്ളൂ. അപ്പോൾ ഇതിനൊക്കെ ഒന്ന് വെള്ളം പാരട്ടെ, 2 ദിവസമായിട്ട് മഴയും പെയ്തില്ല, അങ്ങനെ പോകുന്നതാണ് ഞങ്ങൾ. അപ്പോൾ ഇതാ ഇവിടെ എത്തിയിട്ടുണ്ടല്ലോ. വീട് പണി ഇത് അത്രയായി, വാർപ്പിന് ഒരുങ്ങിക്കൊണ്ട് നിൽക്കുകയാണ്. കണ്ട ഗൈസ്, ഒക്കെ ഞാൻ വൃത്തിയാക്കി. ഞാനും എന്റെ മക്കളും കൂടി വന്നുങ്ങാണ്ട് എപ്പോഴും ഇതിലൊക്കെ വൃത്തിയാക്കി. ഞാനിപ്പോൾ ഇവിടെ ഇത് ഉപയോഗിക്കുന്ന മാതിരി നാല് പുറത്ത് കൂടിയൊക്കെ ഇങ്ങനെ കൊണ്ടു നടക്കലുണ്ട്. അത് ഇതാ ഇതിലൊക്കെ കാണാനും ഇല്ല നിങ്ങൾക്ക്. അപ്പോൾ വെള്ളം അവനിങ്ങനെ മുക്കി കൊടുന്ന് തരുന്നുണ്ട്. ഡ്രമ്മിൽ നിറച്ച് വെച്ച് കുറച്ച് ബാക്കിയുണ്ട്. അപ്പോൾ അതിന് ഞാനത് പാരട്ടെ കേട്ടോ, കൊണ്ടുപോയി പാരട്ടെ.
ഹലോ ഗൈസ്, നനക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പം ഇനി നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം. എല്ലാവർക്കും ബൈ.